പിതാവിന്റെയും പരിശുദ്ധ നാമത്തിൽ ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടിത്തന്നേടിത്തന്നുഗ്രഹങ്ങൾ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു അമ്മയെ പരിശുദ്ധ ദേവതാവേ ദൈവം രണ്ടായിരത്തി ഡിസംബർ ഏഴാം കഴിഞ്ഞ കഴിഞ്ഞ സംഭവിച്ച അമ്മയുടെ കുറിച്ച് കുറിച്ച് പ്രത്യക്ഷപ്പെടൽ സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ പഠനരേഖകളുടെ സമാത്മകമായ പഠനം ആരംഭിക്കുക അമ്മ പരിശുദ്ധങ്ങളുടെ അംഗ പ്രത്യക്ഷിക്കണം പ്രത്യക്ഷീകരമ്മതാവിപമാല സകലാസനോടും ചേർത്ത് പ്രാർത്ഥനകളോടും കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം നിയോഗം പറ മക്കളെ അമ്മയുടെ അമ്മയുടെ ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ശിഹായലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാത്മാവനാൽ ഗർഭസ്ഥനായി മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലത് ഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലും ആകണമേ അന്നത് വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ ന്മേ കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാന്റെ അമ്മേ ഭാവികളാ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും അപേക്ഷികളെ എൻ്റെ കർത്താവ് നിര് ഉന്നതമായ നാമത്തിന് സ്വാസ്ഥയും ചെയ്യുന്നു ഈ പ്രഭാതത്തെ ഓർത്ത് നന്ദി പറയുന്നു രാത്രിയിൽ കർത്താവ് വിശ്രമം നൽകിയനും നന്ദി പറയുന്നു വിശ്രമിക്കാൻ പറ്റാത്തവരും ഉറക്കമില്ലാതിരുന്ന ഒത്തിരിയേറെ മക്കളുണ്ട് ഈച്ചയെ കുടുംബത്തിലെ അലോഖ്യങ്ങളും അസ്വസ്ഥ്യങ്ങളും കാരണം ഉറങ്ങാതെ കിടന്ന മക്കളുണ്ട് കർത്താവ് അവരെ എല്ലാം സ്വന്തം പ്രാർത്ഥിക്കുന്നു അവർ കർത്താവെ കൃത്യസമയത്ത് ഉറക്കം നൽകിയവരെ അനുഗ്രഹിക്കണേ അവിടെ മനസ്സിനെ അലട്ടുന്ന ഭാരങ്ങൾ ഉറക്കമില്ലാതിരിക്കാനുള്ള കാരണങ്ങൾ ചിലപ്പോൾ സ്വകാര്യ ബന്ധങ്ങൾ തകർച്ചയാകാം ചിലപ്പോൾ സാമ്പത്തിക ഞെരുക്കമാകാം അല്ലെങ്കിൽ ശാരീരിക രോഗമാകാം അല്ലെങ്കിൽ വീട്ടിൽ അസമാധാനക്കുറവാകാം ഇങ്ങനെയുള്ള എല്ലാ വിഷയങ്ങളും കർത്താവെ അങ്ങനെ ദിവസം കണ്ണുന്നതിലൂടെ ഞാൻ ഏൽപ്പിക്കുന്നു കർത്താവിൻ്റെ വലിയ ശക്തി അവരിലേക്ക് ആവശിക്കണം അവരുടെ കഴിവ് കൊണ്ടല്ല കർത്താവ് അങ്ങനെ കൃപ കൊണ്ട് അവിടെ അങ്ങനെ സമാധാനം അനുഭവിക്കാനും സ്വസ്ഥവും സമാധാനവുമായിട്ട് ഉറങ്ങാനുള്ള കൃപ അങ്ങനെ മക്കൾക്ക് ദൈവം നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് വരുമാന മാർഗ്ഗങ്ങളില്ലാത്തവരുണ്ട് അത് നഷ്ടപ്പെട്ടു പോയവരുണ്ട് കട അടച്ചിട്ടിക്കുന്നവരുണ്ട് പുതിയ കച്ചവടം കാണാത്തവരുണ്ട് കച്ചവടം പരാജയപ്പെട്ടവരുണ്ട് അതുപോലെ എന്ത് വിൽക്കാത്ത ചില വിൽക്കാൻ പാടില്ല ചിലക്കായിട്ട് കെട്ടിക്കിടക്കുന്നവരുണ്ട് ഏജൻസി സഹായങ്ങൾ കിട്ടിയിരിക്കുന്നവരുണ്ട് ആർക്കും വേണ്ടാത്തവരുണ്ട് ഓഫറുകളൊക്കെ വന്ന് കോമ്പറ്റീഷൻ കൂടിയപ്പോഴും പല ജീവിക്കാൻ ഇത്രയും നാൾ ജീവിച്ച പല അതുകൊണ്ട് ജീവിക്കാൻ പറ്റാതിരിക്കുന്നവരുണ്ട് ഈശോ ഇങ്ങനെ ഓരോരോ വിഷയങ്ങൾ റബ്ബർ തോട്ടങ്ങൾ കൊണ്ടും മത്സ്യമേഖലയിലെ വരുമാനം കൊണ്ടും ജീവിച്ചിരിക്കുന്നവർക്കുണ്ടായിട്ടുള്ള ഈടറിവുകൾ അതിനെല്ലാം അതിജീവിക്കാനുള്ള കൃപ അവർക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു കൃത്യമായി പുതിയ പുതിയ ബുദ്ധികൾ പുതിയ പുതിയ ചിന്തകൾ പുതിയ പുതിയ ആലോചനകൾ അതിജീവനത്തിൻ്റെ മാർഗങ്ങൾ അഭിഷേകമായി അങ്ങനെ മക്കൾക്ക് നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു വിദേശത്ത് പോയിരിക്കുന്ന മക്കൾ പഠിക്കാൻ പോയിരിക്കുന്ന മക്കൾ ജോലിക്ക് പോയിരിക്കുന്ന മക്കൾ അവർ ആ മേഖലയിൽ അനുഭവിക്കുന്ന പ്രത്യേക പ്രതിസന്ധികൾ പ്രയാസങ്ങൾ അതിൽ നിന്നെല്ലാം മനം തൊന്നിരിക്കുന്നവർ അവർ നീ ആശ്രദിക്കുന്ന പ്രാർത്ഥിക്കുന്നു വിദേശത്തുള്ള രോഗികൾ അവർ വല്ലാതെ വലയുന്നവരുടെ ഒരു ശുശ്രൂഷയും ലഭിക്കാത്തവരും വളരെ മോശമായ സാഹചര്യങ്ങളിൽ നാട്ടിൽ പോരാനും പറ്റണില്ല പോരാതിരിക്കാനും പറ്റുന്നില്ല സമ്പത്തുമില്ല ജോലിയുമില്ല ഇങ്ങനെ കിടന്ന് കറങ്ങുവരുന്ന വേദനിക്കുന്നവർ ഇന്നും നീ സഞ്ചാരി മാതാവേ അമ്മ ഇന്ന് അവർ സന്ദർശിക്കണം ഈ പ്രാർത്ഥന കേട്ടിട്ട് അവർ നിൻ്റെ അനുഭവം ഉണ്ട് അടയാളം കിട്ടിയിട്ട് അവരനുഭവ ആശ്വാസം അനുഭവിച്ചിട്ട് അവർ ഭാഷയ്ക്ക് വന്ന് സാക്ഷ്യം പറയണമെന്ന് ഞാൻ അമ്മയോട് കർശനത്തോട് യാചിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിലെ തൊഴിലിടങ്ങളെ ആശ്രയിക്കാൻ പ്രാർത്ഥിക്കുന്നു പുതിയ തൊഴിൽ കണ്ടുപിടിക്കാനുള്ള കൃപക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിനെ അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവ് എൻ്റെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ മക്കൾ മക്കളെല്ലാത്തവർക്കും പ്രാർത്ഥിക്കുന്നു മക്കൾ മക്കളുണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരെ ആസ്വദിക്കാൻ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഉന്നതമായ നാമത്തെ കോടതി കേസുള്ളവർ പോലീസിൽ കേസുള്ളവർ അതെല്ലാം മോശമായ രീതിയിൽ മാറുന്നവർ അതുപോലെ തന്നെ സത്യത്തിന് നിരക്കാത്ത വിധത്ത് കോടതിയിലും പോലീസ് സ്റ്റേഷനിലും ഒക്കെ ഒക്കെ നടപടിക്രമങ്ങൾ വരുമ്പോൾ ഇനി എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല വേദനിക്കുന്നത് തങ്ങൾക്ക് ആരുമില്ലല്ലോ അങ്ങനെ കഴിവില്ലല്ലോ പണമില്ലല്ലോ വിദ്യാഭ്യാസമില്ലല്ലോ ആരും തങ്ങൾക്ക് വേണ്ടി വാദിക്കാനില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് വേദനിച്ച് നുമ്പരപ്പെടുന്നവരെ ഭാരപ്പെടുത്തുന്നവരെ കർത്താവിൻ്റെ ചൈതന്യത്തിനെ സമർപ്പിക്കുന്നു അവർക്ക് ദൈവം തന്നെ തുണയായി നിന്നുകൊണ്ട് ഞാൻ ഏത് കോടതിയിലായാലും കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കാനും ദൈവത്തിൻ്റെ പരിപാലനയ്ക്ക് ഒരു സുവിശേഷത്തിൻ്റെ സാക്ഷിയതകാൻ അവരനുഗ്രഹിക്കുന്ന പ്രാർത്ഥിക്കുന്നു എഴുതുന്ന കുഞ്ഞുങ്ങൾ ടെസ്റ്റുകൾ എഴുതുന്ന കുഞ്ഞുങ്ങൾ പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളെ അതുപോലെ തന്നെ കോമ്പറ്റീഷനിൽ പങ്കെടുക്കുന്ന മക്കൾ ഓരോരോ സ്പോർട്സ് കോമ്പറ്റീഷൻസ് ഉണ്ട് അതുപോലെ തന്നെ റൈറ്റ് കോമ്പറ്റീഷൻസ് ഉണ്ട് ജോബ് കോമ്പറ്റീഷൻസ് ഉണ്ട് ഇൻ്റർവ്യൂകളുണ്ട് ഇങ്ങനെയുള്ള എല്ലാം പങ്കെടുക്കുന്ന മക്കൾ അവർക്ക് പലപ്പോഴും കണ്ട് അവരുടെ പ്രതിയോഗികളെ കണ്ട് പകച്ചു നിൽക്കുന്ന മക്കൾ അവർക്ക് ശക്തി കൊടുക്കുകയും ദൈവത്തിൽ ആശ്രയിക്കുന്നതിന് ഉന്നതമായ വിജയം നൽകുക അവർ അനുഗ്രഹിക്കുകയും ചെയ്യാൻ പരിശുദ്ധം ദേവത ഏൽപ്പിക്കുന്ന കല്യാണം ഒത്തുവരാത്ത വരാത്ത മക്കൾ ഒത്തിരി കല്യാണം നടക്കുന്ന സീസണിൽ പോലും ജീവിത പങ്കാളിയെ കിട്ടാതെ വിഷമിക്കുന്നവർ വന്ന കല്യാണം പിരി പിരിഞ്ഞു പോകണവർ അകന്നു പോകണവർ കർത്താവെ അത് അലസിപ്പോകുന്നവർ ഇങ്ങനെയുള്ള എല്ലാവിധത്തിലും ജീവിതം പാരപ്പെട്ടിക്കുന്നവരും അതുകൊണ്ട് പള്ളിയിൽ പോകാതിരിക്കുന്നവരും അതുകൊണ്ട് ദൈവത്തോട് അടുക്കാതിരിക്കുന്നവരും പ്രാർത്ഥിക്കാതിരിക്കുന്നവരും എന്തിനാ പ്രാർത്ഥിക്കണത് എന്ന് വിചാരിച്ചുകൊണ്ട് തങ്ങളുടെ പരാജയ അനുഭവങ്ങൾ ചുമന്നുകൊണ്ട് നടക്കുന്നവർ ഇങ്ങനെ എപ്പോഴും തന്നോട് തന്നെ വെറുപ്പ് എല്ലാവരോടും വെറുപ്പായിട്ട് ഇങ്ങനെ ഇരുട്ടുപുറയും സ്വന്തമായിട്ട് തളച്ചിട്ടിരിക്കുന്ന മക്കളെ കറുത്ത നാമത്തിൽ അവർ പരിശുദ്ധ അവരെ സഹായിക്കുകയും അവരെ സന്ധിക്കുകയും ചെയ്യാൻ പ്രാർത്ഥിക്കുന്ന കുഞ്ഞുങ്ങളെ ഡിപ്രഷനുള്ള കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുച്ചടയാളത്തിൽ യാത്രക്കാരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു യാത്ര രക്ഷകളെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു അതെല്ലാം സഭകരിച്ച് തിരിച്ചുവരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു നിത്യം പിതാമ്പു തന്നും പരിശുദ്ധാന്മാരെ സ്വിച്ചുവാമേ നമ്മുടെ ജീവിതത്തിലെ എല്ലാവരും ശ്രമിക്കണമെ ചില ആൾക്കാർ വർക്കൗട്ടിന് പോണില്ലേ ജിംനേഷ്യത്തിലൊക്കെ പോണില്ലേ അല്ലേ ചിലര് ക്രാഷ് കോഴ്സിന് പോകുന്നുണ്ട് ഒരു ജോലി നിറങ്ങിയാൽ അടുത്ത ജോലി കിട്ടാൻ വേണ്ടി അപ്ഡേഷൻ കിട്ടാൻ വേണ്ടി അവരങ്ങനെ പോകുന്നുണ്ട് ചിലർ ട്യൂഷന് പോകുന്നുണ്ടല്ലേ അങ്ങനെ സ്പെഷ്യൽ ക്ലാസ്സിന് പോകുന്നു സ്പെഷ്യൽ ക്ലാസ്സൊക്കെ ഉണ്ടാകും ചിലർക്ക് ഇപ്പം എന്താ എല്ലായിടത്തും നടക്കണെന്താണ് ഇപ്പോൾ വർക്കൗട്ടിന് പോകുന്നവരും അതുപോലെ തന്നെ ക്രാഷ് കോഴ്സിന് പോകുന്നവരും സ്പെഷ്യൽ ക്ലാസ്സിന് പോകുന്നവരും അവർ അവർ ചെയ്യണ കാര്യം എന്താണ് അവരുടെ മെരിറ്റ് വർദ്ധിപ്പിക്കുക എന്നാണ് ഉദ്ദേശിക്കുന്നത് അപ്പം നിങ്ങളത് നിങ്ങളെ പ്രാർത്ഥിക്കുന്ന പോലും എന്താ പ്രാർത്ഥിക്കുന്നതിൻ്റെ ഉദ്ദേശം പോലും നിങ്ങളുടെ മെറിറ്റിൽ നിങ്ങൾ അഡ്വാൻസ് ചെയ്യാൻ വേണ്ടിയും പുരോഗമിക്കാൻ വേണ്ടിയാണ് ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത് അല്ലേ പ്രാർത്ഥന അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്നുണ്ട് എന്താണ് ഈ പറഞ്ഞു വരുന്നത് അർത്ഥം എന്ന് വെച്ചാൽ ഇപ്പം നിങ്ങൾക്ക് നിങ്ങളെ വർക്കൗട്ട് ചെയ്തു അല്ലെങ്കിൽ നിസ്വേഷ ക്ലാസ്സിന് പോയി ക്രാഷ് കോഴ്സിന് പോയി നിങ്ങൾ നല്ല സെൻ പെർസെൻറ്റ് മെറിറ്റോറിയസ് ആണെന്ന് വിചാരിച്ചോ അപ്പോഴും നമ്മൾ ഗോതരി ഇറങ്ങുമ്പോൾ എന്താ സംഭവിക്കണത് ഗോതരി ഇറങ്ങുമ്പോൾ നമ്മൾ വീട്ടിലിരിക്കുമ്പോൾ കുഴപ്പമില്ല ഞാൻ ഓക്കെ ആണ് ഞാൻ അതിൻ്റെ റെക്കോർഡ് ഫേ എന്ത് കവർ ചെയ്തിട്ടുണ്ട് ഒക്കെ കോൺഫിഡൻസ് ഉണ്ട് പക്ഷെ നമ്മൾ ഫീൽഡിൽ വരുമ്പോൾ ആ കോമ്പറ്റേറ്റീവ് ഫീൽഡിൽ വരത്തില്ലേ അപ്പം നമ്മളുടെ ഉണയോ എന്താ കാര്യം നമ്മളെപ്പോലെ തന്നെ മെറിട്ടുള്ള കുറേ ആൾക്കാരോട് നിൽക്കണേ കാണാം അപ്പോൾ നമ്മുടെ അടുത്ത ചോദ്യം എന്തായിരിക്കും നമ്മളെപ്പോലെ തന്നെ മെറിറ്റുള്ള ആൾക്കാരാണ് നമ്മൾ നിൽക്കുന്നത് എഞ്ചിനീയറിങ് കോളേജിലായാലും ശരി അല്ലെങ്കിൽ ഒരു കമ്പനിയിലായാലും ശരി അതുപോലെ തന്നെ ഓവർസീസ് ബാങ്കിലായാലും ശരി നമ്മളെപ്പോലെ മെറിറ്റോ നമ്മളെക്കാൾ കൂടുതൽ മെറിറ്റോ ഉള്ളവരാണ് അവിടെ നിൽക്കുന്നത് അപ്പം നമ്മളുടെ ചോദ്യം എന്താണ് എത്ര പേർക്ക് ഈ ഉണ്ടെന്ന് നോക്കും ആ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് അപ്പോൾ നീ ഉൾപ്പെടെ ഏഴ് പേർക്ക് ഈക്വൽ മെറിറ്റാണ് അതാണ് നമ്മൾ ആദ്യം നോക്കണത് രണ്ടാമത്തെ ചോദ്യം എന്തായിരിക്കും എത്ര സീറ്റ് ഉണ്ടെന്ന് നോക്കും അപ്പോൾ അവർ പറയും മൂന്ന് സീറ്റ് ഉണ്ടെന്ന് പറയും അപ്പോൾ നിങ്ങളുടെ മോന്ത പോകും എന്താ കാര്യം മൂന്ന് സീ അവസരം മൂന്നേ ഉള്ളു പക്ഷെ മെറിറ്റ് ഏഴുണ്ട് അപ്പം നാളെ കഷ്ടപ്പെട്ടത് വീണ്ടും ഭാവി തുലാസരാവും ഇത് ഇങ്ങനെ ഒരു സിറ്റുവേഷൻസ് നമുക്ക് ഒഴിവാക്കാൻ പറ്റാത്തതാണ് ജീവിതത്തിലെ അപ്പം അതുകൊണ്ട് ബൈബിൾ എന്തു പറയും ബൈബിൾ പറയും നീ ക്രാഫ്റ്റ് കോഴ്സ് ചെയ്യേണ്ടതും വർക്കൗട്ട് ചെയ്യേണ്ടതും ഗ്രേസിനാണെന്ന് പറയും അതാണ് പ്രശ്നം അതാണ് എന്ന് പറയുന്നത് എന്താ കാര്യം നോട്ട് ബൈ മെരിറ്റ് ഉടമ്പടി വർക്കൗട്ട് ചെയ്യണെങ്ങനെ എഫിഷ്യൻസി രണ്ട് എട്ട് അനുസരിച്ചാണ് നോട്ട് ബൈ മെരിറ്റ് ബട്ട് ബൈ ഗ്രേസ് ഈ ലോകത്തുള്ള എല്ലാം മെറിറ്റിൽ ആണ് നടക്കണമെങ്കിലും ഈ മെറിറ്റ് ഈക്വലായിട്ട് വന്നവരുടെ എണ്ണം കൂടുകയും അവസരങ്ങൾ കുറയുകയും ചെയ്താൽ നീ പ്രതിരോധത്തിലാകും അപ്പോൾ ദൈവ വൈദ്യുതി പ്രതിരോധമാകാതിരിക്കാൻ വേണ്ടി ദൈവം കാണിക്കുന്ന ഒരു പോകുമ്പം വഴിയാണ് നോട്ട് ബൈ മെറിറ്റ് ബൺ ബൈ ഗ്രേസ് അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത് അപ്പോൾ നമ്മുടെ മുമ്പിലുള്ള വിഷയം എന്താണ് അത് നിങ്ങൾ ചെയ്യേണ്ടത് ഉടമ്പടി സാക്ഷ്യങ്ങൾ കേൾക്കണം ഈ മെറിട്ടുകാരൻ ഗോപി വരയ്ക്കണത് കാണാം അതിൽ ഗ്രേസുകാരൻ കയറിപ്പോണത് കാണാം കർത്താവിൻ്റെ വചങ്ങൾ അനുസരിച്ച് ജീവിച്ച് അവൻ പറയുമ്പോൾ ചെയ്യുമ്പോൾ എന്താണ് ഓട്ടോമാറ്റിക്കായിട്ട് ഗ്രേസ് ദൈവത്തിൻ്റെ കരുണ നമ്മളിലേക്ക് വർദ്ധിപ്പിക്കും അപ്പോൾ എന്താണ് അവൻ പറഞ്ഞു ചെയ്തു കഴിയുമ്പോൾ പിന്നെ ഒരു കാര്യമുണ്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട് എന്താ ചെയ്യാ ശ്രദ്ധിക്കണത് നമുക്ക് മെക്കാനിക്കലായിട്ട് ചെയ്യാം ഇപ്പം ഗ്രേസ് കൃപ ലഭിക്കാൻ വേണ്ടി നമ്മൾ അവൻ പറയണ പോലെ സാങ്കേതികമായിട്ട് ചെയ്യാം അങ്ങനെ ആൾക്കാർ ചെയ്ത് പരാജയ പരാജയവും പണിയും മേടിക്കണം അങ്ങനെയാണ് എന്താണ് പത്രം രക്ഷപ്രവർത്തനം ചെയ്യുന്നു കറുത്തവനറിയാതെ അറിയിക്കുന്നു അറിഞ്ഞവരെ ആഴപ്പെടുത്തുന്നു പിന്നെ രോഗികളെ പോയി കാണുന്നു അവർക്ക് നമുക്കുള്ള പങ്ക് വഹിച്ചു കൊടുക്കുന്നു പ്രാർത്ഥിക്കുന്നു അപ്പോൾ അവൻ പറയണ പോലെ നമ്മൾ ചെയ്ത് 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 അങ്ങനെ ജീവിക്കുകയാണ് അപ്പോൾ അത് എന്തിനു വേണ്ടിയാണ് അതിൻ്റെ ഉദ്ദേശം നമ്മളുടെ മെറി മെറ്റീരിയലായിട്ടുള്ള കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയാണ് അവിടെ ദൈവം കക്ഷിയല്ല അവിടെ ദൈവം കക്ഷിയല്ല എന്താ കക്ഷിയായിരിക്കണത് നമ്മൾ ഉടമ്പടി എഴുതിയിരിക്കുന്ന കാര്യങ്ങൾ നിറവേറാൻ വേണ്ടിയാണ് നമ്മൾ ഇതുപോലെയുള്ള കുറച്ച് പ്രഷപ്രവർത്തനങ്ങളൊക്കെ ചെയ്യണത് പക്ഷെ അത് വരുമ്പോൾ അതെന്ത് പറ്റും അപ്പോൾ അത് മെക്കാനിക്കൽ അത് പോകത്തുള്ളൂ എന്താണ് വർക്കൗട്ടിന് എന്താണ് അതിൻ്റെ ഉണ്ടാകും പക്ഷേ ഈ മെക്കാനിക്കൽ വണ്ടിയില്ലേ ഭയങ്കര ഈ വളക്കണമെങ്കിലൊക്കെ ഭയങ്കര പാടല്ലേ ലോറി അത് പക്ഷേ ഫേതർ ടച്ചിൽ പവർ സ്റ്റിയറിംഗ് ഉണ്ട പവർ സ്റ്റിയറിംഗ് എന്ന് പറയുമ്പോൾ ഇപ്പോൾ ഈശോ തന്നെയെടുത്തേ ഈശോ എന്താണ് അവസാനം പറഞ്ഞു നോക്കിയേ അവർക്ക് വേണ്ടി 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 മാത്രമല്ല മാത്രമല്ല അവരുടെ അവരുടെ വചനം വചനം മൂലം മൂലം എന്നിൽ എന്നിൽ വിശ്വസിക്കുന്നവർക്ക് കൂടിയാണ് കൂടിയാണ് ഞാൻ അപ്പൊ പ്രാർത്ഥന ചോര വിയർക്കുന്ന സമയത്ത് പോലും ശിഷ്യന്മാരെ മാത്രമല്ല ഷമിയോവിനെ ഞാൻ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണെന്ന് പറഞ്ഞ ഈശോ ആ നിനക്ക് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിച്ചത് ക്ഷമയോൻ എഴുന്നേറ്റ് നീ എഴുന്നേറ്റ് മറ്റുള്ളവരെയും ബലപ്പെടുത്താൻ പറയുമ്പോഴും ആ ബലപ്പെടുത്തപ്പെട്ട അപ്പുസന്മാർക്ക് വേണ്ടി മാത്രമല്ല ഈശോ പ്രാർത്ഥിക്കണത് ഈ ലോകത്തിൻ്റെ അവസാനം വരെ ഈശോ വിശ്വസിക്കാനിരിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഈശോ പ്രാർത്ഥിക്കുന്നുണ്ട് അതാണ് പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് അതാണ് ഗ്രേസ് ഗീവിങ്ങിൻ്റെ ഒരു ഫോർമാറ്റ് എന്ന് പറയുന്നത് എന്താണ് നമ്മളിതൊക്കെ ചെയ്യിപ്പം നമ്മുടെ ഐ എൽ ടി സി പാസാകണം നമ്മുടെ പി ആർ കിട്ടണം നമ്മുടെ പെൻഷൻ വർദ്ധിപ്പിക്കണം എന്നും പറഞ്ഞ് മാത്രം മിനിമം പ്രോഗ്രാം വെച്ചുകൊണ്ട് പ്രാർത്ഥിച്ചാൽ ഗ്രേസ് ഉണ്ടാകത്തില്ല ദൈവത്തിന് നമ്മളോട് കരണ തോന്നണം തോന്നണമെങ്കിൽ ആ തോന്നണ പോയിൻ്റ് ഉണ്ട് അതാണ് ആ പോയിൻ്റ് വരെ നമ്മൾ എത്രയോ വെള്ളം ചൂടാക്കണമെങ്കിൽ ചൂടായി എപ്പോഴാണ് നൂറ് ഡിഗ്രി തിളപ്പിക്കണ്ടേ അതേപോലെ തന്നെ ദൈവത്തിന് നമ്മൾ കരുണ തോന്നണമെങ്കിൽ അതിൻ്റെ ഒരു ഡിഗ്രി ഉണ്ട് അതുകൊണ്ട് ഈ സങ്കീർത്തേ രണ്ടിടത്തെ ദാസന്മാരുടെ കണ്ണുകൾ ദാസന്മാരുടെ കണ്ണുകൾ യജമാനന്റെ കൈയിലേക്ക് എന്ന പോലെ യജമാനന്റെ കൈയിലേക്ക് എന്നതുപോലെ ദാസിയുടെ കണ്ണുകൾ ദാസിയുടെ കണ്ണുകൾ സ്വാമിനിയുടെ കൈയിലേക്കെന്ന കൈയിലേക്ക് എന്നതുപോലെ ഞങ്ങളുടെ ദൈവമായ കർത്താവി ഞങ്ങളുടെ ദൈവമായ കർത്താവും ഞങ്ങളുടെ മേൽ ഞങ്ങളുടെ മേൽ കരുണ തോന്നുവോളം കരുണ തോന്നുവോളം ഞങ്ങളുടെ കണ്ണുകൾ ഞങ്ങളുടെ കണ്ണുകൾ അവിടത്തെ നോക്കിയിരിക്കുക അപ്പം ദൈവ കരുണ നമുക്ക് ലഭിക്കാനും ഒരു പോയിന്റ് ഉണ്ട് ആ പോയിന്റ് നമ്മളുടെ ഈ ഐ എൽ ടി എസ് വീട് വിൽപ്പന വീട് അതുപോലെ തന്നെ ജോലി കിട്ടാൻ വേണ്ടിയുള്ള പ്രാർത്ഥന അതിനു വേണ്ടിയുള്ള സാങ്കേതികമായ ചെയ്ത്തുകളല്ല അതിന് ദൈവത്തിന് പ്രയോജനമുള്ളവരാകണം അത് അപ്പോഴാണ് ആ പോയിന്റ് നമ്മൾ എത്തുമ്പോഴാണ് ദൈവം നമ്മൾക്ക് കരണ തരുന്നത് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക